Hi viewers, welcome back. അപ്പോൾ നല്ല അടിപൊളി cotton churidar സെറ്റിന്റെ collections ആയിട്ടാണ് വന്നിട്ടുള്ളത്. XL, XXL, XXXL മൂന്ന് സൈസുള്ള collections ആണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. നമുക്ക് collections ഓരോന്നായിട്ട് നോക്കാം. 699 ആണ് പ്രൈസ് വരുന്നത്. പ്യുവർ cotton അല്ല, ചെറിയൊരു മിക്സിംഗ് ഉള്ള cotton ആണ് കേട്ടോ. ലൈനിങ് ഒക്കെ അറ്റാച്ച് ചെയ്തുള്ള നല്ല അടിപൊളി cotton churidar സെറ്റിന്റെ കളക്ഷൻ ആയിട്ടാണ് വന്നിട്ടുള്ളത്. 699 രൂപ മാത്രമാണ് ഇതിന്റെ പ്രൈസ് വരുന്നത് കേട്ടോ. നമുക്ക് collections നോക്കാം. ഇതിൽ ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഇത് നല്ല പ്യുവർ ആയിട്ടുള്ള cotton അല്ല, ചെറിയൊരു മിക്സിംഗ് ഉള്ള cotton ആണ് കേട്ടോ. അതുകൊണ്ടാണ് 699 പറയുന്നത്. മിക്സിംഗ് ആയതുകൊണ്ട് നമുക്ക് ചുരുങ്ങ അങ്ങനെ കളർ പോയി അങ്ങനെ കംപ്ലൈൻസ് ഒന്നും ഉണ്ടാവില്ല കേട്ടോ. ഷോള് കോട്ടണിൽ പെട്ടത് തന്നെയാണ്. ഈ ടോപ്പിലാണ് ചെറിയൊരു മിക്സിങ് വരുന്നത് കേട്ടോ. നിവർത്തി കാണിക്കുന്നത് XL size ആണ്. XXLും XXXLും ഇന്നത്തെ വീഡിയോയിൽ തന്നെ കാണിക്കുന്നുണ്ട് കേട്ടോ. ഏകദേശം ഇതുപോലത്തെ മോഡൽ തന്നെയാണ്. അപ്പോൾ ഞാൻ എല്ലാം സെപ്പറേറ്റ് ആയിട്ട് കാണിക്കാം, XXLും XXXLൊക്കെ. ഓക്കെ, ഇത് ഷോള് വാഷ് ചെയ്താൽ ഒന്ന് സോഫ്റ്റ് ആവും കേട്ടോ. ഓൾറെഡി ചെറിയൊരു സോഫ്റ്റ് ഉള്ള മെറ്റീരിയൽ തന്നെയാണ്. വാഷ് ചെയ്താൽ ഒന്നുകൂടെ സോഫ്റ്റ് ആവും. 699 മാത്രമാണ് ഇതിന്റെ പ്രൈസ് വരുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിന്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കാം കേട്ടോ. ലാർജ് സൈസ് ഒരു പർച്ചേസ് ചെയ്തോ, ജസ്റ്റ് ഒന്ന് ഓൾട്ടർ ചെയ്താൽ മതിയാവും കേട്ടോ. ഇതാണ് ബോട്ടം. ഇതിന് ബോട്ടത്തിന്റെ ഇതിൽ എലാസ്റ്റിക് ആണ് കൊടുത്തിട്ടുള്ളത്. ഇത് അഡ്ജസ്റ്റ് ചെയ്യാനും പറ്റും. ഓക്കെ, ഞാൻ നിവർത്തി കാണിക്കുന്നത് XL ആണ് സൈസ്. നല്ല ഭംഗിയുള്ള collections ആണ്. വളരെ അഫോർഡബിൾ പ്രൈസ് ആണ്. അപ്പോൾ ഈ ഒരു ഐറ്റം നിങ്ങൾ മിസ്സാക്കണ്ട കേട്ടോ. നല്ല ഭംഗിയുള്ള പ്രിന്റുകളാണ് ഇത് വന്നിട്ടുള്ളത്. ഓഫീസ് വെയർ ആയിട്ടും ഡെയിലി വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യുക. ഇപ്പോൾ ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. DTDC ആണെങ്കിലും പോസ്റ്റ് ആണെങ്കിലും 60 രൂപ ഷിപ്പിംഗ് ചാർജ് വരുന്നുണ്ട് കേട്ടോ. നമ്മൾ വെയിറ്റിനനുസരിച്ചിട്ടാണ് ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവുക. ഒരു പീസിനാണ് 60 രൂപ പറഞ്ഞത്. 2-3 പീസൊക്കെ എടുക്കുകയാണെങ്കിൽ വെയിറ്റിനനുസരിച്ചിട്ട് ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു പീച്ച് ഷെയ്ഡാണ്. ഇതിന്റെ നെക്കിൽ ചെറിയൊരു ത്രെഡ് വർക്കും സീക്വൻസ് വർക്കൊക്കെ വരുന്നുണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള collections ആണ് കേട്ടോ അതൊക്കെ. ഐറ്റം മിസ്സാക്കണ്ട, പെട്ടെന്ന് സ്ക്രീൻഷോട്ട് അയച്ചോ. നല്ല ഭംഗിയുള്ള ഐറ്റമാണ് കേട്ടോ അതൊക്കെ. നല്ലൊരു ഫ്ലോറൽ ഡിസൈനാണ്. നമ്മുടെ Offer sale നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ ഷോപ്പിലും ഓൺലൈനിലൊക്കെ ഇപ്പം നമ്മൾ 1550-ന്റെ ഐറ്റമൊക്കെ നമ്മൾ 899 ആണ് ഇപ്പോൾ നമ്മൾ ഓഫർ ഇട്ടിട്ടുള്ളത്. അപ്പോൾ അടുത്തുള്ളവരൊക്കെ ഡയറക്റ്റ് ഷോപ്പിലേക്ക് വരിക. നല്ല ഭംഗിയുള്ള പാർട്ടി വെയർ collections ഒക്കെ എത്തിയിട്ടുണ്ട്. 3XLും 4XLും കുറച്ച് സ്റ്റോക്ക് കുറവാണ് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഓഫറിലുള്ള വീഡിയോസ് ഒന്നും ചെയ്യാത്തത്.
എക്സൽ ആണ് ഞാനിപ്പോൾ നിവർത്തി കാണിക്കുന്ന സൈസ് കേട്ടോ. അപ്പോൾ ലാർജ് സൈസിൽ ജസ്റ്റ് ഒന്ന് ഓൾട്ടർ ചെയ്താൽ മതിയാവും കേട്ടോ. രണ്ട് സൈഡും ഓരോ ഇഞ്ച് വെച്ചിട്ട് ഓൾട്ടർ ചെയ്താൽ മതിയാവും. ലാർജ് 40 ആണ് നോർമലി ചെസ്റ്റ് സൈസ് വരിക. എക്സൽ ആണെങ്കിൽ 42 ആണ് വരിക കേട്ടോ. അപ്പോൾ 2 ഇഞ്ചിന്റെ വ്യത്യാസമാണ് ഉണ്ടാവുക ലാർജും എക്സലും തമ്മിൽ. അപ്പോൾ രണ്ട് സൈഡും ഓരോ ഇഞ്ച് വെച്ചിട്ട് ഓൾട്ടർ ചെയ്താൽ ഓക്കെ ആയിരിക്കും. അപ്പോൾ നമ്മൾ ഇവിടുന്ന് വേണമെങ്കിൽ അങ്ങനെ ചെയ്ത് തരും കേട്ടോ. നല്ല അടിപൊളി collections ആണ്. വെറും 699 രൂപ മാത്രമാണ് ഇതിന്റെ പ്രൈസ്. നമുക്ക് ഈ ഒരു സീസണിലൊക്കെ നല്ല സുഖമായിട്ട് വെയർ ചെയ്യാൻ പറ്റിയ ഒരു ഐറ്റമാണ് കേട്ടോ. ഇതൊക്കെ സിമ്പിളായിട്ട് നമുക്ക് വെയർ ചെയ്യാൻ പറ്റിയ ഐറ്റമാണ്. ഇതിന്റെ ഷാൾ ചെറിയൊരു മിക്സിംഗ് ഉള്ള കേട്ടോ. ഇത് ഷാൾ cotton അല്ല, ചെറിയൊരു മിക്സഡ് ആയിട്ടുള്ള ഷാളാണ്. നല്ല ഭംഗിയുള്ളൊരു ലാവൻഡർ ഷെയ്ഡാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള കളക്ഷനാണ്, മിസ്സാക്കണ്ട. ആദ്യം ആദ്യം മെസ്സേജ് അയക്കുന്നവർക്കാണ് റിപ്ലൈ കൊടുത്തു വരുന്നത്. അതുപോലെ ആദ്യം ആരാണോ പേയ്മെന്റ് ചെയ്യുന്നത് അവർക്ക് ഐറ്റം കൊടുക്കും കേട്ടോ. ഒരാളല്ല ഓർഡർ എടുക്കുന്നത്, ഒരു 5-6 പേര് നിന്നിട്ടാണ് ഓർഡർ എടുക്കുന്നത്. അപ്പോൾ ആരാണോ ആദ്യം പേയ്മെന്റ് ചെയ്തത് അവർക്കാണ് ഐറ്റം കിട്ടുക കേട്ടോ. നെക്സ്റ്റ് XXL ആണ് സൈസ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഡിസൈനാണ്, നല്ലൊരു ഫ്ലോറൽ ഡിസൈനാണ്. ഇതിൻ്റെ ഷോളാണെങ്കിലും നല്ല ഭംഗിയുള്ള ഷോളാണ് കേട്ടോ. 699 രൂപ മാത്രമേ ഉള്ളൂ, മിസ്സാക്കണ്ട. XXL സൈസാണ്. നമ്മൾ ട്രിപ്പിൾ എക്സലും ഇന്നത്തെ വീഡിയോയിൽ തന്നെ കാണിക്കുന്നുണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള കളേഴ്സാണ് കേട്ടോ. എല്ലാം നല്ല അടിപൊളി ഐറ്റാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരു നാലോ അഞ്ചെണ്ണത്തിൻ്റെയൊക്കെ സ്ക്രീൻഷോട്ട് അയച്ചോ, ഏതെങ്കിലുമൊക്കെ അവൈലബിൾ ആയിട്ടുണ്ടാവും. ഷോളൊക്കെ നല്ല ഭംഗിയുള്ള ഷോളാണ്, നല്ല കളറുകളാണ് കേട്ടോ. ഒരു ലൈറ്റ് ഷെയ്ഡ് വേണ്ടവർക്ക് ലൈറ്റ് ഷെയ്ഡും അതുപോലെ ഡാർക്ക് ആണെങ്കിൽ ഡാർക്കൊക്കെ മിക്സ് ആയിട്ടാണ് വന്നിട്ടുള്ളത് ഈ ഒരു കളക്ഷൻസിൽ. 699 രൂപ മാത്രമേ ഉള്ളൂ. XXL സൈസാണ് ഞാനിപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഇതിലെല്ലാം ലൈനിങ്ങും അറ്റാച്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതുണ്ടോ, അത്യാവശ്യം ലെങ്ത്തിൽ തന്നെ ലൈനിങ്ങും അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. 699 രൂപ മാത്രമാണ് ഇതിന്റെ പ്രൈസ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഷോളുകളാണ്. XXL സൈസാണ് കേട്ടോ ഇത്. ഷോളിൽ നല്ല ഭംഗിയുള്ള പ്രിന്റഡ് ഷോളാണ്.
നല്ലൊരു ഗ്രീൻ ആണ് കേട്ടോ. ഗ്രീനും റെഡും ഒക്കെ മിക്സ് ആയിട്ടുള്ളൊരു ഡിസൈനാണ്, ഫ്ലോറൽ ഡിസൈനാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. നെക്സ്റ്റ് നല്ല ഭംഗിയുള്ളൊരു വയലറ്റ് ആണ് ഷെയ്ഡ്. അപ്പോൾ പെട്ടെന്ന് വേണമെന്നുണ്ടെങ്കിൽ DTDC choose ചെയ്യാം കേട്ടോ. DTDC ആകുമ്പോൾ ഒരു 4-5 ദിവസത്തിനുള്ളിൽ ഞങ്ങൾക്ക് കിട്ടും. ചില ഭാഗത്തൊക്കെ 2 ദിവസം കൊണ്ട് കിട്ടും. അതുപോലെ തന്നെയാണ് പോസ്റ്റ് ആണെങ്കിലും പോസ്റ്റ് മാക്സിമം ഒരു 15 ഡേയ്സ് ഒക്കെ എടുക്കാറുണ്ട് കേട്ടോ. ചില ഭാഗത്തൊക്കെ പെട്ടെന്ന് കിട്ടാറുണ്ട്, 2-3 ദിവസം കൊണ്ടൊക്കെ പോസ്റ്റും കിട്ടാറുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഒരു ഗിവ് വെച്ചിട്ടുണ്ട്. നമ്മൾ ജനുവരി 1-നാണ് നമ്മൾ വിന്നറെ സെലക്ട് ചെയ്യുക. നമ്മുടെ വീഡിയോസിന് താഴെ കമൻറ്റ് ഇടുന്നവരിൽ നിന്ന് ഒരാളെ നമ്മൾ സെലക്ട് ചെയ്യും കേട്ടോ. നമ്മുടെ ഈ ഐറ്റം പർച്ചേസ് ചെയ്തവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക. നമ്മുടെ പ്രൊഡക്റ്റ് എങ്ങനെ ഉണ്ടായിരുന്നു, ക്വാളിറ്റി ഉണ്ടായിരുന്നോ, അതുപോലെ നിങ്ങൾ എത്ര പീസ് പർച്ചേസ് ചെയ്തു, നിങ്ങളുടെ പ്ലേസും കൂടെ ഒന്ന് കമൻറ്റിൽ അറിയിക്കുക കേട്ടോ. നിങ്ങൾ എവിടെ നിന്നാണ് നമ്മുടെ പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്തിട്ടുള്ളതെന്നൊക്കെ ഒന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക. അതിൽ നിന്നും നമ്മൾ ഒരാളെ സെലക്ട് ചെയ്യും. നല്ല അടിപൊളി പാർട്ടി വെയർ ചുരിദാർ സെറ്റാണ് വിന്നറിന് ലഭിക്കുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ള ഡിസൈനാണ് കേട്ടോ. അതിൽ നല്ലൊരു ലൈറ്റ് യെല്ലോ ആണ് ഷെയ്ഡ്. കറക്റ്റ് കളറൊക്കെ ഒന്ന് ചോദിച്ചിട്ട് പർച്ചേസ് ചെയ്യുക കേട്ടോ. ചില കളേഴ്സ് കുറച്ച് ഡാർക്കായിട്ട് അല്ലെങ്കിൽ കുറച്ച് ലൈറ്റ് ആയിട്ടൊക്കെ വീഡിയോയിൽ കാണിക്കും, ക്യാമറ ആണെങ്കിൽ നമ്മൾ വീഡിയോ ആണെങ്കിലും ഫോട്ടോ ആണെങ്കിലൊക്കെ. അപ്പോൾ അതൊക്കെ ഒന്ന് കറക്റ്റ് ചോദിച്ചിട്ട് പർച്ചേസ് ചെയ്യുക കേട്ടോ. നിവർത്തി കാണിക്കുന്നത് XXL ആണ് സൈസ്. നെക്സ്റ്റ് നമുക്ക് 3XL സൈസിലുള്ളത് നോക്കാം കേട്ടോ. കറക്റ്റ് ചെസ്റ്റ് സൈസും ഹിപ്പ് സൈസും ഒക്കെ ഒന്ന് ചോദിച്ചിട്ട് പർച്ചേസ് ചെയ്യാം കേട്ടോ. ഇത് XXL ആണ് കേട്ടോ. ഇവിടെ എലാസ്റ്റിക് ആണ് കൊടുത്തുള്ളത്. ഫ്രണ്ടിൽ അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ടൈപ്പ് കൊടുത്തിട്ടുണ്ട്. നെക്സ്റ്റ് 3XL ആണ് സൈസ്. നല്ല ഭംഗിയുള്ള collections ആണ് കേട്ടോ അതൊക്കെ. കറക്റ്റ് നിങ്ങൾ സൈസ് ചോദിച്ചിട്ട് പർച്ചേസ് ചെയ്യുക കേട്ടോ. XL ആണെങ്കിലും XXL ആണെങ്കിലും XXXL ആണെങ്കിലും ഒക്കെ സൈസ് ചോദിക്കുക. നമ്മളിവിടെ സ്റ്റിച്ച് ചെയ്യാനായിട്ടല്ല, എല്ലാം പുറത്തുനിന്ന് കൊണ്ടുവന്നതാണ്. അപ്പോൾ സൈസിൽ മാറ്റങ്ങൾ വരാറുണ്ട്, അതുകൊണ്ടാണ് പറയുന്നത് കറക്റ്റ് സൈസൊക്കെ ഒന്ന് ചോദിച്ചിട്ട് പർച്ചേസ് ചെയ്യുക. ബ്രൗൺ ഷെയ്ഡാണ് കേട്ടോ. കലംകാരി ഡിസൈനാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. 3XL ആണ് ഞാൻ ഇപ്പോൾ നിവർത്തി കാണിക്കുന്ന സൈസ് കേട്ടോ. ഇതിന്റെയൊക്കെ സെയിം XXLും XLൊക്കെ ഞാൻ ചിലതിലൊക്കെ കാണിച്ചിട്ടുണ്ട്. ബോട്ടത്തിന്റെ ആണെങ്കിലും ഷോളിന്റെ ആണെങ്കിലും ഒക്കെ സൈസ് ചോദിക്കണം കേട്ടോ. ഓക്കെ ആണെങ്കിൽ മാത്രമേ പേയ്മെന്റ് ചെയ്യാവൂ. നിങ്ങൾ ഐറ്റം സ്റ്റോക്ക് ഔട്ട് ആവരുത് വിചാരിച്ചിട്ട് പെട്ടെന്ന് പേയ്മെന്റ് ചെയ്യരുത്. സൈസ് ചോദിച്ചിട്ട് ഓക്കെ ആണെങ്കിൽ മാത്രം പേയ്മെന്റ് ചെയ്താൽ മതി കേട്ടോ. വൺ സൈസ് ആണെങ്കിൽ പിന്നെ നമുക്ക് റിട്ടേണും റീഫണ്ടൊന്നും ഉണ്ടാവില്ല. അതുകൊണ്ടാണ് പറയുന്നത് കറക്റ്റ് ചോദിക്കുക, എല്ലാം ചോദിക്കുക, സൈസ്, കളറ്, മെറ്റീരിയൽ ഒക്കെ ചോദിച്ചിട്ട് ഓക്കെ ആണെങ്കിൽ മാത്രം പേയ്മെന്റ് ചെയ്യുക. നെക്സ്റ്റ് നല്ല ഭംഗിയുള്ള കളേഴ്സാണ് കേട്ടോ. നല്ലൊരു ഫ്ലോറൽ ഡിസൈനാണ്.
3XL ആണ് ഞാനിപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. നെക്സ്റ്റ് അപ്പോൾ 3XL ആണെങ്കിലും XXL ആണെങ്കിലും ഒക്കെ സെയിം പ്രൈസ് തന്നെയാണ് കേട്ടോ. 699 മാത്രമേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു പ്രൈസിൽ നിങ്ങൾക്ക് കിട്ടുമെന്ന് തന്നെ സംശയമാണ് കേട്ടോ. നമ്മൾ ഈ സ്റ്റിച്ചിങ് ചാർജിന് നമുക്കിപ്പോൾ പലയിടത്തും നോക്കി അറിയാൻ പറ്റും, 450, 480 ആ ഒരു റേറ്റ് വരുന്നത് വെറും സ്റ്റിച്ചിങ് ചാർജ് മാത്രം. അപ്പോൾ 699-ന് ഇത് നിങ്ങൾക്ക് നെറ്റാണ്, നല്ല ക്വാളിറ്റി ആയിട്ടാണ്, മിസ്സാക്കണ്ട. നല്ല ഭംഗിയുള്ള കളേഴ്സാണ് കേട്ടോ. ഇത് മസ്റ്റർഡ് യെല്ലോ ആണ് ഷെയ്ഡ്, ഡാർക്ക് മസ്റ്റർഡ് യെല്ലോ ആണ് ഇതിന്റെ ഷെയ്ഡ് വരുന്നത്. നല്ല ഭംഗിയുള്ള കളക്ഷനാണ്. നെക്സ്റ്റ് ഒരു ഡാർക്ക് പീച്ച് ഷെയ്ഡാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിന്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. നല്ല ഭംഗിയുള്ള ഡിസൈനാണ് കേട്ടോ അതൊക്കെ, നല്ല കളറുമാണ്. ഇതിന്റെയൊക്കെ എക്സലും XXL ഒക്കെ കാണിച്ചിട്ടുണ്ട് കേട്ടോ ഈ ഒരു ഐറ്റത്തിൽ. വെറും 699 രൂപ മാത്രമാണ് ഇതിന്റെ പ്രൈസ് വരുന്നത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരു നാലോ അഞ്ചെണ്ണത്തിന്റെയൊക്കെ സ്ക്രീൻഷോട്ട് അയച്ചോട്ടോ. അപ്പോൾ അതിൽ ഏതെങ്കിലുമൊക്കെ അവൈലബിൾ ആയിട്ടുണ്ടാവും. നല്ല ഭംഗിയുള്ള കളേഴ്സാണ് കേട്ടോ അതൊക്കെ. അപ്പോൾ ഐറ്റം പർച്ചേസ് ചെയ്യുമ്പോൾ കറക്റ്റ് സൈസ്, നിങ്ങൾ ടോപ്പിന്റെ മാത്രം സൈസ് ചോദിക്കരുത്, ബോട്ടത്തിന്റെ ആണെങ്കിലും സൈസ് ചോദിക്കണം. ഞാൻ ഇപ്പോൾ നിവർത്തി കാണിക്കുന്നത് 3XL ആണ് സൈസ്. ഇതിന്റെ ഈ ഒരു ഭാഗത്ത് എലാസ്റ്റിക് ആണ് കൊടുത്തുള്ളത്. അപ്പോൾ ഈ ഒരു എലാസ്റ്റിക്കിന്റെ ഈ ഭാഗം നിങ്ങൾക്ക് ഏത് എത്ര സൈസ് ആണെന്ന് നിങ്ങൾ വേറെ ഏതെങ്കിലും ഡ്രസ്സില്ലേ, ആ ഒരു ഡ്രസ്സിന്റെ കറക്റ്റ് മെഷർ ചെയ്തുള്ള സൈസ് എലാസ്റ്റിക്കിന്റെ അവിടെ, അതുപോലെ സീറ്റിന്റെ അവിടെ, ക്രോച്ച് ഏരിയ, അതൊക്കെ കറക്റ്റ് ഒന്ന് സൈസ് ചോദിക്കുക. അതുപോലെ ഷാളിന്റെ ആണെങ്കിലും കറക്റ്റ് ലെങ്ത്തും വിഡ്ത്തും ഒക്കെ ചോദിക്കുക, ടോപ്പിന്റെ ലെങ്ത് വിഡ്ത്തൊക്കെ ചോദിക്കുക. ഓക്കെ ആണെങ്കിൽ മാത്രം പേയ്മെന്റ് ചെയ്യുക. പാർസൽ കൈ കിട്ടിയാൽ നിങ്ങൾ ഓപ്പണിംഗ് വീഡിയോ എടുക്കുക. എന്തെങ്കിലും ഡാമേജ് ഉണ്ടെങ്കിൽ ഓപ്പണിംഗ് വീഡിയോയിൽ കറക്റ്റ് ഒന്ന് കാണിക്കുകയും ചെയ്യുക കേട്ടോ. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലി മെമ്പേഴ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ പുതിയ collections ആയിട്ട് പുതിയ വീഡിയോയിൽ കാണാം. Thank you.